പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സാമൂഹിക സുരക്ഷാ പെൻഷൻ വീണ്ടും വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. ക്ഷേമ പെൻഷനുകൾ ഏപ്രിൽ മാസം മുതൽ അതാത് മാസത്തെ തുക കറക്റ്റായി വീണ്ടും വിതരണം ചെയ്യുമെന്ന് അറിയിപ്പ് വന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ കുടിശ്ശിക ഇനത്തിൽ രണ്ട് മാസത്തിലെ തുകയാണ് സർക്കാർ വിതരണം ചെയ്തിരിക്കുന്നത്. ഇതിനുശേഷവും അതാത് മാസത്തെ തുക വിതരണം ചെയ്യുമെന്ന് അറിയിച്ചതുകൊണ്ട് തന്നെ വീണ്ടും ഒരു മാസത്തെ തുക ഈ മാസം തന്നെ വിതരണം ചെയ്യാനുള്ള സാധ്യതയിലേക്കാണ് പോകുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സർക്കാരിന് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് കടമെടുക്കുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് തുക വിതരണം ചെയ്യാനുമാകും. ലോക്സഭാ ഇലക്ഷൻ കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് വിതരണം വേഗത്തിലാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. സർക്കാരിന്റെ ഏറ്റവും വലിയ ജനക്ഷേമ പദ്ധതികളിലൊന്നാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം മാസം നൽകുന്ന സാമൂഹിക സുരക്ഷാ പെൻഷനും സർക്കാർ സഹായത്തോടെ തുക വിതരണം ചെയ്യുന്ന kshemanidhi ബോർഡ് പെൻഷനുകളും. ഏപ്രിൽ മാസം അവസാനത്തോടുകൂടി സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യുന്നത് സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തുവരുന്നത്. റിസർവ് ബാങ്ക് വഴിയും സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ചും പെൻഷൻ വിതരണം ചെയ്യും. ഇതോടൊപ്പം തന്നെ ശമ്പളം പെൻഷൻ, kshema pension എന്നിവ വിതരണം ചെയ്യുന്നതിലേക്കായി മൂവായിരം കോടി രൂപയുടെ വായ്പാ അനുമതി കൂടി ലഭ്യമായിട്ടുണ്ട്. അയ്യായിരം കോടി രൂപ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും രണ്ടായിരം കോടി രൂപ കടമെടുക്കാൻ കേന്ദ്രം അനുവദിക്കുകയായിരുന്നു. പെൻഷൻ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയായിരുന്നു അയ്യായിരം കോടി രൂപ ആവശ്യപ്പെട്ടിരുന്നത്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ അറിയിപ്പുകൾ തുടർന്നുമെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.